നമുക്കറിയാം ഇപ്പം മുനമ്പത്ത് ഒരു പ്രശ്നം നടക്കുന്നുണ്ട് മുനമ്പങ്ങളൊക്കെ നല്ല ചർച്ചാ വിഷയം നടക്കുന്നതാണ് എന്താ അതിൻ്റെ സ്ഥിതി മുനമ്പത്ത് എന്താ ഉള്ളത് ചെറായി അവിടെ വഖഫ് ബോർഡ് വഖഫ് ബോർഡിൻ്റെ വഖഫ് ബോർഡിൻ്റെ ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഫറൂഖ് കോളേജ് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ പിറ്റിയെന്ന് അതിന് ഫറൂഖിലെ പുളിയാളി കുടുംബക്കാരാണ് ഒരു ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം വഖഫാക്കുന്നത് അവിടെ ആ ഫറൂഖ് കോളേജിന്റെ ഫറൂഖ് കോളേജ് നിൽക്കുന്ന സ്ഥലം വഖഫാണ് അത് കൊടുത്ത് കാരണം മലബാറിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നോക്ക സമുദായം നിൽക്കുന്ന വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നേതാക്കൾ അടക്കമുള്ള നേതാക്കൾ ഇറങ്ങിയതിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇതുണ്ടാവുന്നത് ഏത് ഫറൂഖ് കോളേജ് ഉണ്ടാകുന്നത് ആ ഫറൂഖ് കോളേജിന് പിന്നീട് ഒരുപാട് ആൾക്കാർ ചില വഖഫ് കൊടുത്തു വഖഫ് കൊടുത്ത് ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ഇവിടെ നാട്ടിലും അവിടെ ഒക്കെ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട് അത് കൊടുത്തതിന് ശേഷം ഇപ്പം പ്രശ്നമായി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ മുനമ്പത്ത് ചെറായി ചെറായി വഖഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതായിട്ട് സ്ഥാപനം ഉണ്ടാക്കി രണ്ടാമത്തെ കൊല്ലാണ് ഉണ്ടാക്കുന്ന വഖഫ് ചെയ്യുന്നത് ഇവിടെ മുനമ്പത്ത് വഖഫ് സിദ്ദീഖ് സെട്ട് എന്ന് പറയുന്ന ഒരാളാണ് അത് വഖ്ഫാക്കുന്നത് സിദ്ദീഖ് സെട്ട് സാന്ദർഭികമായി പറയാണ് അവിടെ പന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ആ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും എന്നാൽ സുന്നത്ത് വൽ ചമ്മാണത്തിൻ്റെയും അതുപോലെ സമസ്തിക്കും അതിനൊരു കാഴ്ചപ്പാടുണ്ട് അത് വഖഫ് ഭൂമിയാണ് നാലായിരത്തി നാലായിരത്തി നാല് നാലായിരത്തി നാല് ഏക്കർ നാല് ഏക്കർ നാനൂറ്റി നാല് ഏക്കർ നാനൂറ്റി നാല് ഏക്കർ പോയിന്റ് എ ആറാണ് ഇതാണ് വഖഫ് ഭൂമി ഷേർട്ട് ഒഫ് അതിൽ നിന്ന് വരുമാനം എടുത്തുകൊണ്ട് നടത്താനാണ് ഉറപ്പാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സ്വത്താ അത് സ്ഥിരമായി കൊണ്ട് അതിന്റെ വരുമാനം കിട്ടുകയും മുതൽ നശിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധനമാണ് ഉറപ്പാക്കേണ്ടത് തടി നിലനിൽക്കേ അനുഭവം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഉപ്പാക്കേണ്ടത് ഇപ്പം മൈത്രി ഉറപ്പാക്കാൻ പറ്റില്ല അത് വെളിച്ചെണ്ണം ഉറപ്പാക്കാൻ പറ്റില്ല അതൊക്കെ നശിച്ചു പോകുന്ന സാധനങ്ങളാണ് ഒരു സ്ഥിരമായി നിൽക്കുന്ന സാധനമായിരിക്കണം ഭൂമി കെട്ടിടം പോലത്തെ സാധനങ്ങളായിരിക്കണം തെങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഒപ്പാക്കാം അതാണ് ഒപ്പിൻ്റെ നില അങ്ങനെ വന്നാൽ പിന്നെ അതിനെല്ലാ യുബാഹ് വല യൂറസോ എന്നൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത് വിൽക്കാൻ പാടില്ല അനന്തരെടുക്കാൻ പാടില്ല കൈമാറ്റം ചെയ്യാൻ പാടില്ല അത് ട്യാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം ആ വാക്കിപ്പ് വകപ്പ് ചെയ്ത ആൾ എന്താണോ അതിനെന്ത്രിക്കുന്ന ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ ആ ഉദ്ദേശത്തിന് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമം അത് ഷറ നിയമമാണ് റസൂൽ അബ്ദാഹി സൽവാൻ തങ്ങളുടെ കാലത്ത് തൊക്കാക്കിക്കൊണ്ട് വെച്ച നിയമമാണ് ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല ഷറ എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ് ഈ വകുപ്പ് ഞാൻ ചുരുക്കി പറയാണ് വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നു കേൾക്കുന്നുണ്ടായിരിക്കും ഈ വകുപ്പ് ഫറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പൊ മഹാബിയള ഓഹാബിയുടെ കയ്യിലാണ് ഫാറൂഖ് കോളേജ് അതാണ് അതിനെപ്പോയി പറയാൻ കാരണം ആ അവരാണ് ഇത് വിറ്റത് കുറെ കൈയേറിപ്പോയ ആൾക്കാർ അതിൻ്റെ അടുത്തൊക്കെ ഉള്ള കുറെ സ്ഥലങ്ങൾ ഒക്കെ കയ്യേറിയ കൂട്ടത്തില് കുറെ കൈയേറി ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല ഇവരൊക്കെ വലിയ ശുചായികളല്ലേ കമ്മിറ്റിക്കാര് അവരെന്നിട്ട് എന്താക്കിയെന്ന് ചോദിച്ചാല് ഒരു വക്കീലിന് വിൽക്കാനുള്ള അധികാരം കൊടുത്തു വിൽക്കാനുള്ള അധികാരം കൊടുത്തു അദ്ദേഹം എന്താക്കി അതൊക്കെ കിട്ടിയ കുറെ വിറ്റു കുറെ അയാളും എന്താക്കി എടുത്തു അങ്ങനെ എന്താക്കിയാന്ന് നശിച്ചു പോയി വക്കഫിൻ്റെ സ്വത്തെ വഹാവികൾ വിറ്റു എന്ന് ഇവർക്ക് എന്ത് ഹലാലറാമാണ് ഉള്ളത് അടാപ്പാടെ നടക്കുന്ന പക്ഷെ നമ്മൾ മനസ്സിലാക്കണം അവിടെ കുറേ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരും ഒക്കെ ഉണ്ട് അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട് ഒരുപാട് റിസോർട്ടുകാർ അറുപതോളം റിസോർട്ടുകൾ അവിടെ ഉണ്ട് വലിയ കുംഭകോണക്കാർ അവരാണ് ഇപ്പം അവിടെ സമരത്തിന് വേണ്ടി ഇവർ ഇറക്കിയിരിക്കുന്നത് ഇവർ നിരപരാധികൾ പാവങ്ങളാ ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ നിരപരാധികളാണ് കുറെ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് നല്ല സ്വത്താണെന്നെക്കു വാങ്ങിയതാണ് ചിലരൊക്കെ ആ അതൊക്കെ മറ്റു പലരും കയറി കൂടിയതല്ലേ എന്നുള്ള കയറി കൂടിയതാ ഈ ഒരു വസ്തു വകുപ്പ് സ്വത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല അതിന് ആധാരമുണ്ട് അതിൻ്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത് വകഫപ്പാക്കിയിരിക്കുന്നു എന്ന പറഞ്ഞിരിക്കുന്നത് എൻ്റെയും എൻ്റെ കുടുംബത്തിന്റെയും പരലോ വേണ്ടി വഖഫാക്കി എന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട് വഖഫാധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കും അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം ഞാനത് പരിശോധിച്ചതാ വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത് എങ്ങനെ വിൽക്കുക വഹാബികൾക്ക് വെക്ക ദീം പൊളിക്കുന്ന വഹാബികൾക്ക് അത് വെക്ക അവർ വിറ്റതാ മറുപടി പറയുന്ന വഹാബികൾ എന്നിട്ട് ഇവിടെ കുതിരകളിക്ക കുതിര കളിപ്പിക്കുക ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറേ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ പത്തറുന്നൂറ് വീട്ടുണ്ടാവും കുറേ ഉണ്ടാവും അപ്പോൾ ആ നിലക്കു പോലെ എന്താ കണ്ണീരൊല്പിക്കുക കണ്ണീരൊല്പിച്ചിട്ട് വക്കുബോഡം പോലെ പുറത്താക്കാൻ പറ്റില്ലാന്നാണ് അവർ പറയുന്നത് ഞമ്മളും പറയുന്നത് തന്നെ അവർ പുറത്താക്കണം എന്നല്ല അവൾക്ക് പ്രശ്നം പരിഹരിക്കണം അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ പോലെ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല അവർ പരിഹരിക്കണം എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിൻ്റെ ഉണ്ടല്ലോ ആ ഹാഫികളോട് അതിൻ്റെ നഷ്ടപരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്ത് ഉണ്ടാക്കണം കുടിയിരുത്തണം അവർക്ക് പോയി ഒഴിഞ്ഞു കൊടുക്കണം ഓഖഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ കാരണം അത് ഒപ്പല്ലേ ഒക്കാൻ പറ്റൂല്ലല്ലോ അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അവിടെ കുടിയിരിക്കുന്ന കുടിയമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും അവരോട് ഞമ്മള് പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മളിപ്പത്തി നമ്മൾ നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് നമ്മൾ നിങ്ങളുടെ ഭാഗത്ത് തന്നെ രാഷ്ട്രീയക്കാർ മാത്രമല്ല ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ് ആ പാവങ്ങളെ രക്ഷിക്കണം ആ പാവങ്ങളെ രക്ഷിക്കണം അവർ നിരപരാധികളാണ് ആരോടാ പൈസ ആർക്കാ പൈസ കൊടുത്തു വച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാ പറയാനുള്ളത് ഇതല്ല ഇതിന്റെ ന്യായം ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അതാണ് ചെയ്യേണ്ടത് അല്ലാതെ മതത്തിന്റെ രാഷ്ട്രീയക്കാർ വരെ കൂടിയിട്ട് അതിന് വേണ്ടതുപോലെയുള്ള ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല ശബ്ദം പറഞ്ഞിട്ടില്ല അതും വളരെ ഖേദകരാണ് പരിഹാരം അതാണ് അത് പറയാൻ ഇവിടെയും തൊട്ടുട അവിടെയും തൊട്ടൂടാന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമല്ല അതിന് ഉത്തരവാദികളായ വഹാബികളിൽ നിന്ന് പൈസ വാങ്ങി പരിഹാരം വാങ്ങി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ പാവങ്ങളെ രക്ഷിക്കണം എന്നതാണ് നമ്മുടെ അഭിപ്രായം അതൊരു സത്യമാണല്ലോ നീതിയല്ലേ അത് മനസ്സിലാക്കണം അതുകൊണ്ട്